ഏ ഗായ്സ്, നമ്മൾ സിംഗപ്പൂര് ക്രിസ്മസ് എങ്ങനെ ഉണ്ടായിരുന്നു ചോദിച്ച ആൾക്കാർക്ക് വേണ്ടി സിംഗപ്പൂർ ക്രിസ്മസ് ഭയങ്കര അടിപൊളിയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. പൊതുവേ സിംഗപ്പൂർ ക്രിസ്മസ് ഒക്കെ അടിപൊളിയാണെന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ് ഒന്നും കിട്ടിയില്ല. Because ഞാനൊരു കൊച്ചിക്കാരനായതുകൊണ്ട് കൊച്ചിയിലൊരു ക്രിസ്മസ് വൈബൊന്നും എനിക്ക് ഇവിടെ കിട്ടിയില്ല, സത്യമാണ് ഗൈസ്. പിന്നെ ക്രിസ്മസ് നൈറ്റ് ഞാൻ പുറത്തൊക്കെ പോയി കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കണ്ട കുറച്ച് ഡെക്കറേഷൻസും അതുപോലെ ക്രിസ്മസ് ട്രീ ഒക്കെ നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. സിംഗപ്പൂർ പൊതുവേ എന്തൊരു ആഘോഷം വന്നാലും ഭയങ്കര കളർഫുൾ ആയിരിക്കും. അത് ക്രിസ്മസ് എന്നല്ല, ഏതൊരു ആഘോഷമാണെങ്കിലും. ഈവൻ നമ്മുടെ ദീപാവലിക്ക് പോലും ഇവിടെ ഭയങ്കര ലൈറ്റ് സെറ്റപ്പ് ഒക്കെ ആണ് കേട്ടോ. ഫുള്ള് ലൈറ്റിന്റെ തന്നെ ഒരു ശേഖരമാണ് ഈ സിംഗപ്പൂര്. എവിടെ പോയാലും നിങ്ങൾക്ക് ഈ ലൈറ്റിന്റെ, അതായത് ഈ ലൈറ്റ്സ് കൊണ്ടുള്ള കുറേ അറേഞ്ച്മെന്റ്സ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് എവിടെ പോയാലും കാണാൻ പറ്റും. അതേ ഒരു വൈബ് തന്നെ നമുക്ക് ക്രിസ്മസിനും കിട്ടി. ഞാൻ കണ്ടതിലൊരു വെറൈറ്റി ക്രിസ്മസ് ട്രീ ആയിട്ട് തോന്നിയൊരു സാധനമാട്ടോ നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചു തന്നത്. ഇങ്ങനത്തെ ഒരു വെറൈറ്റി ക്രിസ്മസ് ട്രീ നിങ്ങൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. ഇത് ഞാനൊരു ലക്ഷറി ബാഗിന്റെ, അതായത് ബാഗ് ഷോപ്പിൽ കണ്ടതാണ്. ഞാൻ പെർമിഷനൊക്കെ ചോദിച്ചിട്ട് പോയെടുത്ത വീഡിയോ ഉണ്ടോ ഗൈസ്. എങ്ങനെയുണ്ട്? നൈസ് അല്ലേ? ഞാൻ ഇതിനു മുന്നേ കാണാത്ത പല ടൈപ്പിലെ ഡെക്കോർ ഐറ്റംസ് ഒക്കെ കണ്ടെങ്കിലും നമുക്കൊരു വൈബ് കിട്ടിയില്ല എന്നുള്ള സത്യമാണ് ഗൈസ്. നമ്മുടെ നാട്ടിലെ വൈബൊന്നും വേറെ എവിടെ പോയാലും നമുക്ക് കിട്ടൂല എന്ന് എനിക്ക് മനസ്സിലായി. നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിലെ ഫ്രണ്ട്സ് ആയിട്ട് നമ്മൾ ചില്ല് ചെയ്യണ പോലെയൊക്കെ ഒരു വൈബ് വേറെ എവിടെ പോയാലും കിട്ടൂല, അതെനിക്ക് നല്ലോണം അറിയാം. എന്നാലും വേറൊരു നാട്ടിൽ പോയിട്ട് അവിടുത്തെ ക്രിസ്മസ് എങ്ങനെയാണെന്നൊക്കെ അറിയാൻ നിങ്ങൾക്കും ഒരു താല്പര്യം ഉണ്ടാവില്ലേ? അതുപോലെ തന്നെ എനിക്കുള്ള താല്പര്യമാണ് ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ type Christmas trees, decor items ഒക്കെ നമുക്ക് കാണാൻ പറ്റും എന്നുള്ളത്. ക്രിസ്മസ് മൊത്തത്തിൽ കളർഫുൾ ആയോന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര കളർഫുള്ളാണ്. പക്ഷെ മെൻ്റലി നമ്മൾ അത്ര ഹാപ്പി ആയിരുന്നില്ല. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് ഒരു ഡി ജെ നൈറ്റോ അല്ലെങ്കിൽ തുള്ളലോ പാട്ടോ കരോളോ ഒന്നും ഞാൻ കണ്ടില്ല. ഒരു കരോളൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്കൊരു കുറച്ചും കൂടി ഒരു വൈബ് കിട്ടുള്ളൂ. പിന്നെ സാന്റനെ പോലും ഞാൻ കണ്ടില്ല ഗൈസ്, എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു ക്രിസ്മസ് ഈവൻറ്റ് അല്ലെങ്കിൽ ക്രിസ്മസ് പരിപാടിയൊക്കെ നടക്കുന്ന സമയത്ത് കംപ്ലീറ്റ് നമുക്ക് കാണാൻ കഴിയുന്നത് സാന്റനെ ആയിരിക്കും. പക്ഷെ ഇവിടെ ഞാൻ സാന്റനെ കണ്ടില്ല, അതെന്താണെന്ന് എനിക്കറിയില്ല. ഈ ഒരു സീരിയലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. പെർഫെക്ഷൻ അറ്റ് പീക്ക് എന്ന് പറഞ്ഞ പോലത്തെ ഒരു പെർഫെക്ഷൻ ആയിരുന്നു എനിക്കിതിൽ കിട്ടിയിട്ടാ. ഒരു പ്രത്യേക ഭംഗിയില്ലേ കാണാൻ. നോക്കിയാൽ മരത്തിൽ ഇങ്ങനെ ഒരു പാമ്പഴഞ്ഞു പോണ പോലെയില്ലേ. പിന്നെ ക്രിസ്മസ് ആയിട്ട് നമ്മൾ എന്ത് കഴിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര അടിപൊളിയായിട്ടൊന്നും കഴിച്ചില്ല. നമ്മുടെ ചേട്ടൻ്റെ കടയിൽ പോയി പൊറോട്ടയും ബീഫൊക്കെ തന്നെയാണ് കഴിച്ചത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ, എസ്പെഷ്യലി എൻ്റെ വീട്ടിലാണെങ്കിൽ നല്ല ഹെവി ഫുഡായിരിക്കും നമ്മുടെ വീട്ടിലുണ്ടാവുന്നത്. അത്രയും ഒരു ഫുഡൊന്നും നമുക്കിവിടെ കിട്ടൂല. കാരണം കുറച്ചൊക്കെ നമ്മൾ സാക്രിഫൈസ് ചെയ്ത് ജീവിച്ചാലാണ് നമുക്ക് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നൊരു ചിന്ത നമുക്കുണ്ടല്ലോ. പിന്നെ ഇത് ഞാൻ ട്രീ ഗ്രോവ് കാണാൻ വേണ്ടി പോയപ്പോൾ അവിടുത്തെ ഒരു ലൈറ്റ് സെറ്റപ്പ് ആണ് കേട്ടോ. ഇവിടെ ചെന്നപ്പോഴേക്കും കുറച്ചും കൂടെ നല്ലൊരു ക്രിസ്മസ് വൈബായിരുന്നു കേട്ടോ ഗൈസ്. ഇപ്പോൾ ഇത്രയും ക്രിസ്മസ് ട്രീ കണ്ടതിൽ ഏറ്റവും വെറൈറ്റി ക്രിസ്മസ് ട്രീ ഇതാണ് കേട്ടോ. ഇത് കൊക്കക്കോള കൊണ്ടുണ്ടാക്കിയ ക്രിസ്മസ് ട്രീ ആണ്. നിങ്ങൾ ഇതുവരെയും കാണാത്തൊരു ക്രിസ്മസ് ട്രീ ഏതാണെന്ന് വെച്ചാൽ മിക്കവാറും അത് തന്നെ ആയിരിക്കും. അപ്പോൾ അടുത്ത കൂടുതൽ വിശേഷമൊക്കെ ആയിട്ട് അടുത്ത വ്ളോഗിൽ വരാം. അപ്പോൾ ന്യൂ ഇയർ വിശേഷം നമുക്ക് ഇതിലൂടെ കാണാം കേട്ടോ.